നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അരിസോണയിലെ ഒരു പാസ്റ്ററെ ക്രൂശിച്ചു കൊന്നു എന്ന വിധത്തിലുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ കേട്ട വാർത്തയാണ്. അതായത് അരിസോണയിലെ വയോധികനാകുന്ന വില്യംസ് എന്ന് പറയുന്ന ആ പാസ്റ്ററെ ഒരു മനുഷ്യൻ അദ്ദേഹത്തെ ക്രൂശിക്കുന്നത് പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൈകളും കാലുകളും നാല് സൈഡിലേക്ക് വലിച്ച് അതിലാണിയടിച്ച് ഒക്കെ കൊല്ലുവാനിടയായി തീർന്നു. തലയിലൊരു മുൾക്കിരീടവും വെച്ചു. ഇത് വലിയ ചർച്ചയായ ഒരു വാർത്തയാണ്. ക്രിസ്റ്റഫർ ഷിയാഫ് എന്ന് പറയുന്ന ഒരു സയണിസ്റ്റ് ഭ്രാന്തൻ എന്ന് വിളിക്കാം, അദ്ദേഹമാണ് ഈ പ്രവർത്തികൾ ഒക്കെ ചെയ്തത്. സയണിസ്റ്റ് മൂവ്മെൻറ്റിനെ കുറിച്ച് നമുക്കൊക്കെ ഏകദേശം അറിയാമല്ലോ. അതായത് സയണിസ്റ്റ് മൂവ്മെൻറ്റിൽ തന്നെ പല ഉപവിഭാഗങ്ങളുണ്ട്, പല എക്സ്ട്രീം ചിന്താഗതികളുണ്ട്. ഈ ക്രിസ്റ്റഫർ ഷിയാഫ് ഒരു എക്സ്ട്രീം ചിന്താഗതിക്കാരനാകുന്ന സയണിസ്റ്റ് മൂവ്മെൻറ്റുകാരനാണ്. അതായത് അദ്ദേഹത്തിന് ഈ പറഞ്ഞ ക്രിസ്ത്യാനിറ്റി, യേശുക്രിസ്തു, യഹൂദനാകുന്ന യേശുക്രിസ്തു, അവരുടെ അതായത് യഹൂദന്മാരുടെ തിരസ്കരിക്കപ്പെട്ട മശിഹ, ആ മശിഹയെ പിൻപറ്റുന്ന ക്രിസ്ത്യാനികളൊക്കെ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളാണ്. സത്യമാർഗം എന്ന് അദ്ദേഹം ചിന്തിക്കുന്ന യഹൂദ മതം, ആ ദൈവിക മാർഗത്തെ വികലമാക്കി കളഞ്ഞവരാണ് ഈ ക്രിസ്ത്യാനികളെന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. അപ്പോൾ മനസ്സിലാക്കണം, ഒരു എക്സ്ട്രീം സയണിസ്റ്റ് ആശയമുള്ള ഈ ക്രിസ്റ്റഫർ ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം ആ പാസ്റ്ററെ ക്രൂശിക്കുകയാണ്, കൊല്ലുകയാണ്, യേശുവിനെ ക്രൂശിച്ചതുപോലെ തന്നെ എന്ന് ഒരു സിംബോളിസം അദ്ദേഹം ഉപയോഗിച്ചു. മാത്രമല്ല, മറ്റ് പാസ്റ്റർമാരെയും കൂടെ കൊല്ലാനുള്ള ഒരു പ്ലാൻ ഇദ്ദേഹം തയ്യാറാക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ വിവിധ നമ്മുടെ പ്രോഗ്രാമുകളിൽ ന്യൂസുകളിൽ പറഞ്ഞതാണ്, ഈ എക്സ്ട്രീമായിട്ടുള്ള മതചിന്തകൾ പലപ്പോഴും അപകടകരമാണ്. മിന്നസോട്ട വെടിവെപ്പിലുണ്ടായതും അത് തന്നെയാണ്. ബൈബിൾ കോളേജിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയായ ഒരു മനുഷ്യനാണ് ഈ പറഞ്ഞ ഡെമോക്രാറ്റ്സ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ വെടിവെച്ച് കൊന്നത്. അത് ക്രിസ്ത്യൻ നാഷണലിസം, അമേരിക്കയിലെ ക്രിസ്ത്യൻ നാഷണലിസത്തിൻ്റെ ഒരു അമിതമാകുന്ന എക്സ്ട്രീം ലെവലാണ്. ഇവിടെ സയണിസത്തിൻ്റെ ഒരു അമിതമാകുന്ന എക്സ്ട്രീം ആക്ഷനായിട്ടാണ് ഈ വ്യക്തിയുടെ ഈ പറഞ്ഞ പ്രവൃത്തിയെ കാണുവാൻ നമുക്ക് ഇടയായിത്തീരുന്നത്. ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇയാളുടെ കഴുത്തിൽ എന്തോ ടാറ്റു ചെയ്ത് വെച്ചിരിക്കുന്നത് ആദ്യം മുതൽ ഇയാളുടെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിക്കുവാനിടയായി തീർന്നു. ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് എനിക്കെന്താ തോന്നിയെന്നറിയാമോ? ഇത് ഹീബ്രു ലെറ്റേഴ്സാണ് ഈ ടാറ്റു ചെയ്തിരിക്കുന്നത്. കാരണം ഇയാളൊരു ഈ സയനിസ്റ്റ് ഒരു അമിത ആശയം ആവേശമുള്ള വ്യക്തിയായതുകൊണ്ട് ഈ ഹീബ്രു ഭാഷയ്ക്കൊക്കെ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ഹീബ്രു ആണ് വലിയ ദൈവിക ഭാഷ എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണ നിറഞ്ഞ ചില പഠിപ്പീരുകളൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഹീബ്രു ഭാഷയാണ് ദൈവിക ഭാഷ, ഒറിജിനൽ ഭാഷ, ശുദ്ധിയുള്ള ഭാഷ എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പഠിപ്പീരുകൾ. അത് ഈ പറഞ്ഞ ഈ സയണിസ്റ്റ് ആശയങ്ങളുള്ളവർ, അതുപോലെ മഷിയാനിക്ക് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധമുള്ളവർ, ഹീബ്രു റൂട്ട്സ് മൂവ്മെൻറ്റുമായിട്ട് ബന്ധമുള്ളവർ, ഇവരൊക്കെയാണ് ഇതിൻ്റെ ഒരു ഒരു വക്താക്കളായിട്ട് ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. അപ്പോൾ ഈ മനുഷ്യന് എബ്രായ ഭാഷയിൽ കഴുത്തിൽ എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുകയാണ്. നമുക്ക് എബ്രായ ഭാഷ ഒത്തിരിയൊന്നും അറിയത്തില്ലെങ്കിലും പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു തോന്നൽ ഞാൻ നിങ്ങളോട് പറയാം. ഈ എബ്രായ ഭാഷയിൽ ആറെന്ന് എഴുതുന്ന ഒരു ഒരു നമ്മുടെ സെവൻ പോലെയുള്ളൊരു വരയാണ് അതിനുപയോഗിക്കുന്നത്. പെട്ടെന്ന് എനിക്ക് തോന്നിയത് ആറ് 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 അറുന്നൂറ്റി അറുപത്തി ആറ് എന്നാണോ ഇയാൾ എബ്രായ ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് പെട്ടെന്ന് സംശയം തോന്നി. കാരണം നമുക്കറിയാമല്ലോ, മാർക്ക് ഓഫ് the beast എന്ന് പറഞ്ഞ ഒരു സിമ്പലുണ്ട്. അതായത് ഈ ഏഴ് ഏഴ് ഏഴെന്ന് എഴുതുന്നത് പോലെ ഇങ്ങനൊരു മൃഗം മാന്തിയതുപോലെ അതിൻ്റെ നഖങ്ങൾ കൊണ്ടതുപോലെ ഒരു അടയാളപ്പെടുത്തലുണ്ട്. മാർക്ക് ഓഫ് the beast എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ഐക്കണാണ്, സിമ്പലാണ്. അത് സത്യത്തിൽ ഏഴല്ല, അത് ഹീബ്രുവിലെ ആറാണ്. അറുന്നൂറ്റി അറുപത്താറെന്നാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇയാളുടെ കഴുത്തിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ഇയാളെ കഴുത്തിൽ ഈ ഹീബ്രു ലെറ്റേഴ്സ് ഉപയോഗിച്ച് എഴുതിയിരിക്കുന്നത് അറുന്നൂറ്റി അറുപത്തിയാറ് എന്നാണോ എന്നെനിക്ക് സംശയം തോന്നി. ഞാനൊന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇടയ്ക്ക് ചില ഡോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഹീബ്രു ഭാഷ അറിയാവുന്നവർക്ക് അത് വായിച്ച് മനസ്സിലാക്കുവാൻ പറ്റുകയാണെങ്കിൽ അവർക്കറിയാൻ പറ്റും അതെന്താണെന്ന്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇയാൾ എഴുതിയത് അറുന്നൂറ്റി അറുപത്താറെന്നാണോ അല്ലയോ എന്നുള്ളതൊക്കെ അവിടെ സൈഡിൽ വെക്കട്ടെ. ഇതെല്ലാം ഈ പറഞ്ഞ ക്രിസ്ത്യൻ നാഷണലിസം എന്ന് പറഞ്ഞ പേരിൽ മനുഷ്യനെ കൊല്ലുന്നതും ഈ സയണിസം എന്ന് പറഞ്ഞ പേരിൽ പാസ്റ്റർമാരെ കൊല്ലാൻ നടക്കുന്നതും മറ്റെല്ലാ എക്സ്ട്രീം മതചിന്തകളിലൂടെ മനുഷ്യൻ മനുഷ്യനെ കൊല്ലാൻ ശ്രമിക്കുന്നതിൻ്റെ എല്ലാം പിന്നിൽ പവർ ഓഫ് the beast, അതായത് മൃഗത്തിൻ്റെ, അന്തിക്രിസ്തുവിൻ്റെ, ആൻറ്റി ക്രൈസ്റ്റിൻ്റെ, എതിർ ക്രിസ്തുവിൻ്റെ സ്വാധീനമുണ്ട്. പൈശാചികമാണ് ഇതെല്ലാമെന്ന് പറഞ്ഞ് ഞാൻ ഈ ന്യൂസ് ബുള്ളറ്റിനോട് അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.